കല്യാണത്തിന് നിന്റെ അവിടെ നിന്ന് എത്ര പേരുണ്ടാവും?
എന്റെ വീട്ടിൽ നിന്ന് ഒരു പത്ത് നൂറ് പേരുണ്ടാവും.
എൻ്റെ അവിടെ നിന്ന് കാണുള്ളൂ. നീ അങ്ങനെ ഡാൻസ് ഒക്കെ കളിച്ചോണ്ട് നിൽക്കുമ്പോ ഞാൻ കുതിരപ്പുറത്ത് വരാം, ഒരു ബൊക്കെയൊക്കെ പിടിച്ചോണ്ട്. എന്തേ? എന്നിട്ട് ആ ബൊക്കെ കൊണ്ട് നിന്റെ കയ്യിൽ തരാം.
മുട്ടുകുത്തി ഒരു പ്രപ്പോസൽ വൈബൂടെ പിടിച്ചാ പൊളിക്കും.
ആവാം,
അപ്പൊ ഞാൻ വാവ് എക്സ്പ്രഷൻ ഇടും.
നല്ല ക്രിഞ്ചായിട്ടായിരിക്കും.
ഫുഡ് എന്തായാലും തകർക്കണം.
അങ്ങനെയാണെങ്കിൽ ബൊഫെ പിടിക്കാം. നാട്ടുകാർ ഇഷ്ടമുള്ള കഴിച്ചോട്ടെ. അവർക്ക് ഈ ഉപ്പിനും മുളകിനൊക്കെ കുറ്റം പറയാനുള്ളതല്ലേ.
ഇതിനെല്ലാം ആദ്യം എന്നെ തന്തപ്പടി സമ്മതിക്കണം.
സമ്മതിക്കും, അല്ലെങ്കിൽ നമ്മൾ സമ്മതിപ്പിക്കും.
സമ്മതിപ്പിച്ചാ മതി.
അതെ, നമുക്ക് രണ്ട് ഐസ്ക്രീം കഴിച്ചാലാ? ചേട്ടാ, രണ്ട് ഐസ്ക്രീം. അതെ, ഇന്ന് വലിയ ട്രാൻസാക്ഷൻ നടന്നുകൊണ്ട്
ഉം ഉം ഉം, മനസ്സിലായി, ഞാൻ കൊടുത്തോളാം. ലാസ്റ്റ് പോയി ഇന്റർവ്യൂ എന്തായി?
ആ ഒന്നും സെറ്റ് ആവുന്നില്ല. വെറുതെ നാല് കൊല്ലം പഠിച്ചു വെറുതെ ജോലിയൊന്നും സെറ്റ് ആവണില്ലടി. അതെ, നിന്റെ അപ്പന്റെ കമ്പനിയിൽ എനിക്ക് വല്ല ജോലി ശരിയാക്കി തരുമോ?
എവിടാ? കാഷ്യൂ ഫാക്ടറിയിലാ? നിനക്ക് ഡിസൈനിങ് പഠിക്കാനല്ല ആഗ്രഹം? ഒരു കോഴ്സ് ഉണ്ട്.
നീ ഒന്ന് പോയേ, നാല് കൊല്ലം വെറുതെ കളഞ്ഞ.
എടാ, നീ തോക്കി കയറി വെടിവെക്കല്ലേ.
ആ പറ.
കുറച്ച് മാസം കൊണ്ട് നിനക്ക് ഇഷ്ടപ്പെട്ട കോഴ്സ്, അതും ജോബ് ഉറപ്പുള്ള ബെസ്റ്റ് ട്യൂട്ടേഴ്സിന് കിട്ടിയ എന്തേ പുളിക്കോ?
പുളിക്കൂല, കഴിക്കും. നീ കാര്യം പറ.
L C C.
ഏത് നമ്മ വരുമ്പോ ആലുവേ കണ്ടല്ലേ?
ആ അത്
ബാക്കി പറഞ്ഞ.
ആ അത് തന്നെ. ഈ എൽ സി സിക്ക് രണ്ട് ബ്രാഞ്ചാണ് ഉള്ളത്.
ഓ,
ഒന്ന് ആലുവയിലും ഒന്ന് മറൈൻ ഡ്രൈവിലും. മുപ്പത്തിമൂന്ന് വർഷമായിട്ട് അവർ ഇൻഡസ്ട്രിയിലുണ്ട്. എത്ര പിള്ളേർക്ക് ജോലി വാങ്ങിയെന്നറിയോ?
അതുകൊണ്ട്
അതുകൊണ്ട് നീയും ചേര്.
നീ ഒന്ന് പോയേ, എനിക്കൊന്നും വയ്യ.
എങ്കിൽ ഞാൻ വേറെ ആരെങ്കിലും കെട്ടിപ്പോവും.
എങ്കി നീ പോ. എടാ പിന്നെ നാളെ എൽ സി സി ഇപ്പോൾ ഒരു നൂറ് രൂപ തന്നെ പെട്രോൾ അടിക്കാനായിരുന്നു.
ഈ എണീറ്റ് ആൾക്ക് അറിയില്ലായിരുന്നോ പെട്രോൾ അടിക്കണോന്ന്?
അത് പിന്നെ നീയല്ല എൻ്റെ R B I reserve bank reserve ബാങ്കേ.
എന്തോന്ന്? പോടാ.